Hi friends, Quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി പൊതുവിജ്ഞാനത്തിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വടക്കൻ കേരളത്തിലെ കാവുകളിൽ ദേവപ്രീതിക്ക് നടത്തുന്ന അനുഷ്ഠാന കല ഏത്? ഉത്തരം തെയ്യം. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷം കെട്ടുന്നവർ അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം നങ്ങ്യാർ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം തൃശൂർ. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ തനത് കലാരൂപമാണ്? ഉത്തരം കർണാടക. ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 29. ദേശീയ തപാൽ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 10. ഇന്ത്യൻ കറൻസിയുടെ വിതരണാവകാശം ഏത് ബാങ്കിനാണ്? ഉത്തരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഭൂമിയിൽ നിന്നും ഏറ്റവും വലുപ്പത്തിൽ കാണുന്ന നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. പ്രഭാത പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. കഥകളിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. എൻഡോസൾഫാൻ എന്ന കീടനാശിനി ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കശുമാവ്. ആരുടെ ജന്മദിനമാണ് ഗണിത ദിനമായി ആചരിക്കുന്നത്? ഉത്തരം രാമാനുജൻ.
യുവജന ദിനം ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. കഥകളിയിൽ നല്ല സ്വഭാവ നടന് നൽകുന്ന വേഷം? ഉത്തരം പച്ച. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. ഇലകളിലെ പച്ച നിറത്തിനു കാരണമായ ലോഹം? ഉത്തരം മാഗ്നീഷ്യം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ള ജീവി ഏത്? ഉത്തരം പാമ്പ്. കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. ഒരു അമാവാസിക്കും പൗർണമിക്കും ഇടയിലുള്ള ദിവസങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 14. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം? ഉത്തരം ബുധൻ. ദൂരത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏത്? ഉത്തരം പ്രകാശവർഷം. രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകമേത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. കടലിലെ ദൂരമളക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം നോട്ടിക്കൽ മൈൽ. ഇന്ത്യൻ മിസൈൽ പ്രോഗ്രാമിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam. Kerala സിംഹം എന്നറിയപ്പെടുന്ന മഹാനാര്? ഉത്തരം പഴശ്ശിരാജ. കഥക് ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ഉത്തരം ഉത്തർപ്രദേശ്. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.